ഇത് നിർബന്ധമായിട്ട് ഫെയറിന്റെ ചാർജിന്റെ ഇത് ഒട്ടിക്കണം കേട്ടോ. KSRTC ഒക്കെ ടെസ്റ്റ് ചെയ്യോ? ദൈവമേ, അത്ഭുതം. ഇതാണ് ജാക്കി എയറിലാണ് അമ്മാര് പൊക്കിയത്. ഇത് വെച്ച് ഈ മെഷീൻ വെച്ച് അടിച്ച് ജാക്കി പൊക്കി, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി പരിവാക്കേണ്ട ഒരു കാര്യമല്ല. ഫുൾ സെറ്റപ്പാ. ഇത് ആപ്പയുടെ എഞ്ചിനാട്ടോ ഇവർ ഉപയോഗിക്കണേ. എവിടെ ആപ്പേ? Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കിടുക്കാച്ചി വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് പുറകെ കിടക്കുന്ന വണ്ടി ടെസ്റ്റിന് പോവുകയാണ്. അപ്പോൾ ടെസ്റ്റിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി നല്ല കുട്ടപ്പനായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം എത്ര മണിയായി? 8 മണിയായി. ഇവിടെ നേരത്തെ പോകണം. അപ്പോൾ നേരത്തെ പോയാലാണ് ഒരു ഉച്ചയാകുമ്പോഴെങ്കിലും നമുക്ക് തിരിച്ച് വരാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ 8 മണിക്കേ പോവാണ്. ഈ വണ്ടിയുടെ ടെസ്റ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗോൾഡ് ഷാട്ടാണ് ഗൈസ്. ആ ടക്ക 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 ടക്ക. അപ്പൊ ഞാൻ എൻ്റെ വണ്ടി ഇച്ചിരി കയറ്റി ഇട്ട് കൊടുക്കട്ടെ, കാരണം എന്നാലാണ് ഇവർക്കും ഈ വണ്ടിക്ക് നമ്മുടെ വണ്ടിക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. എൻ്റെ വണ്ടി ഇച്ചിരി കയറ്റി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ നേരെ വണ്ടിയൊക്കെ ഒതുക്കിയിട്ടു നമ്മൾ നേരെ ഇറങ്ങുകയാണ്. എൻ്റെ മാതാവിനെ. യെസ്, അപ്പൊ നമുക്ക് ഇനി നേരെ ഏജന്റിന്റെ അടുത്തുനിന്ന് പേപ്പർ മേടിക്കണ്ടേ? പേപ്പർ മേടിക്കണ്ടേ ഏജന്റിന്റെ അടുത്തുനിന്ന്? അവിടെ വരുവാണോ? ആ ഓക്കെ ഓക്കെ. ഏജന്റ് നേരെ അവിടെ വരുവാണ്. നമ്മുടെ അവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഏജന്റിന്റെ രാവിലെ പേപ്പർ മേടിച്ചിട്ട് വേണം നമുക്ക് ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ പോവാൻ. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ടയർ കടയിൽ വന്നിരിക്കുകയാണ്. ഒരു ടയർ പഞ്ചറായ ടയർ ഉണ്ടായിരുന്നു, അത് നമുക്ക് സ്റ്റെപ്പിനി ആയിട്ട് വെക്കണം. പിന്നെ ഈ ടയർ ഇട്ടുകൊണ്ട് പോക്ക് നടക്കത്തില്ല, കാരണം ഇതുണ്ട്, ഈ ടയർ ഇട്ടുകൊണ്ട് പോക്ക് നടക്കത്തില്ല, ടെസ്റ്റ് ചെയ്ത് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ആ ടയർ മാറി നമുക്ക് ആ ടയർ ഇടണം. അപ്പൊ അതിന് നമ്മള് പഞ്ചർ കടയിൽ വന്ന് ടയർ കടയിൽ വന്ന് സെറ്റ് ചെയ്യുവാണ്. എന്നാ പറഞ്ഞേ, ഒട്ടിച്ചേരാന്ന് പറഞ്ഞോ? അപ്പൊ ടയർ പഞ്ചർ ഒട്ടിച്ചിട്ട് വേണം ആ ടയർ എടുത്ത് ഇതേ ഇടണം, എന്നിട്ട് ഇതെടുത്ത് സ്റ്റെപ്പിനായിട്ട് വെക്കണം. അപ്പൊ ഇത് കുഞ്ഞുവണ്ടിക്ക് ഫുഡ് ഡീസലിന് ഗ്രീസ് അടിക്കണം കേട്ടോ. ഈ മിഷ്യൻ വെച്ചാണ് ഗ്രീസ് അടിക്കണേ. നമുക്ക് ആ പരിപാടിയൊന്നുമില്ല, ഗ്രീസ് അടിയും പരിപാടിയൊന്നും ആപ്പയ്ക്കില്ല. പക്ഷെ ഫുഡ് ഡീസലിന് ആഹാ, ഇത് കളമശ്ശേരിക്ക് പോണ വഴിക്കുള്ള ടയർ പഞ്ചർ ഒട്ടിക്കണ കടയാട്ടോ. ഗ്രീസ് അടി അങ്ങനെ എല്ലാം മെയിനായിട്ട് ഇവിടെ വലിയ വണ്ടിയാണ് വരുന്നത്. വലിയ വണ്ടി ഗ്രീസ് അടിക്കാനൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. ഗൈസ് ഇവിടെ ഭയങ്കര സെറ്റപ്പ് ആട്ടോ. ഇതുണ്ടോ, മില്ലി സെക്കൻഡിനുള്ളിൽ എല്ലാം അഴിച്ച് ജാക്കി വരെ എയറിലാണ് അമ്മാര് പൊക്കണത്. ഭയങ്കര സെറ്റപ്പ് അല്ലേ അച്ചായേ? ഇതാണ് ജാക്കി എയറിലാണ് അമ്മാര് പൊക്കിയത്. ഇത് വെച്ച് ഈ മെഷീൻ വെച്ച് അടിച്ച് ജാക്കി പൊക്കി, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി പരിവാക്കേണ്ട ഒരു കാര്യമല്ല. ഫുൾ സെറ്റപ്പാ. എന്റെ മോനെ നീ നോക്കിയേ. ഇത് ആപ്പയുടെ എഞ്ചിനാട്ടോ ഇവര് ഉപയോഗിക്കണേ. എവിടെ ആപ്പേ ഇവര് ഇത്രയും വലിയ ടാങ്ക്. എനിക്ക് തോന്നുന്നു ഇവിടെ വലിയ വണ്ടിക്കൊക്കെ അടിക്കണം. അതുകൊണ്ടോ വലിയ ടാങ്കാ, വലിയ വണ്ടിക്കൊക്കെ എയർ അടിക്കണതും കാര്യങ്ങളും. ഇവിടെ മെയിനായിട്ട് വലിയ വണ്ടിയാണ് വരുന്നത്. ഗ്രീസ് അടിക്കുക അങ്ങനത്തെ പരിപാടി. ഫുള്ള് സെറ്റപ്പ് ആട്ടോ. കുഞ്ഞു കടയാണെങ്കിലും സെറ്റപ്പ് അടിപൊളിയാ, ഒന്നും പറയാനില്ല. ജാക്കി അടിക്കണ കണ്ടോണേ, എല്ലാം ഇതേല വിഷയം.
കണ്ടോ, പരിപാടി കഴിഞ്ഞ്. മാറ്റുകയാണെങ്കിൽ എത്ര തവണ കറക്കിയാലോ. എല്ലാ ഗിയർ കൊണ്ടുള്ള കളികളാ മൊത്തത്തിൽ. കണ്ടോ, ടയർ മാറിക്കഴിഞ്ഞു. എന്നെ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞേ. അപ്പൊ ഗയ്സ്, ഇത് ഫുള്ള് ടെസ്റ്റിന് കിടക്കണ വണ്ടി കേട്ടോ. എന്റെ അമ്മേ, നോക്കിക്കേ, എന്തോരം വണ്ടിയാ ടെസ്റ്റിന് കിടക്കണ നോക്കിയേ. ടൈലർ എല്ലാം ഉണ്ട്. എന്റെ അമ്മേ, ഫുള്ള് ടെസ്റ്റ് വണ്ടി. അയ്യോ ഗൈസ്, ഈ കിടക്കണ വണ്ടി ഫുള്ള് ടെസ്റ്റിന് വന്ന വണ്ടിയാട്ടോ. നോക്കി എത്ര വണ്ടി, എങ്ങനെ വന്നാലും ഒരു 10-150 വണ്ടിയെങ്കിലും കാണും. ഓട്ടോ തന്നെ അകത്തൊരു 10-40 വണ്ടിയുണ്ട്. ഇപ്പം വെളുപ്പിന് 4:30-ക്ക് 5 മണിക്കൊക്കെ വന്നവരുണ്ട്. ഓട്ടോ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാട്ടോ ബാക്കി വണ്ടി ടെസ്റ്റ് ചെയ്യത്തുള്ളൂ. നോക്കി അങ്ങ് അറ്റം നോക്കി, ടൂറിസ്റ്റ് ബസ് തൊട്ട് എല്ലാ വണ്ടിയും കിടക്കുക ടെസ്റ്റ് ചെയ്യാൻ. ഇന്നോവ, വെള്ളിമൂങ്ങ, ടോറസ് എത്രയാണ് കിടക്കണം? 1 2 3 4, ഇത് അങ്ങോട്ട് അങ്ങ് അറ്റം വരെ ഉണ്ട്. ആദ്യമായിട്ടാട്ടോ ഇത്രയും വണ്ടി ഒറ്റ ദിവസം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. നമ്മുടെ അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ 2-3 മാക്സിമം ഒരു 20 വണ്ടി, അതിൽ കൂടുതലില്ല. പക്ഷെ ഇവിടെ നോക്കി എൻ്റെ അമ്മ, എറണാകുളത്ത് എത്ര വണ്ടി ടെസ്റ്റ് ചെയ്യണേ ഒരു ദിവസം. കൊള്ളാം. വെഹിക്കിൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. വെഹിക്കിൾ എപ്പോഴാണോ എന്നെ അറിയില്ല. വെഹിക്കിൾ വന്നവരെ വെയിറ്റ് ചെയ്യുക. ഈ സമയം ഇപ്പം 9:54. ഇതിനായിട്ടും ടെസ്റ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. 10 മണിയാകുമ്പോൾ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഓൾറെഡി MVDയുടെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ഓട്ടോയാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞാണ് വലിയ വണ്ടിയിലേക്ക് പോകുന്നത്. ഇപ്പം തന്നെ ഒരു ഓട്ടോ തന്നെ ഒരു 10-70 ഓട്ടോയുണ്ട്. നോക്കി എൻ്റെ അമ്മേ. ചെയ്ത് നിർബന്ധമായിട്ട് ഫെയറിൻ്റെ ചാർജിൻ്റെ ഇത് ഒട്ടിക്കണം കേട്ടോ.
എവിടെ ഒട്ടിക്കുന്നെ?
അവിടെ ആ സൈഡിലൊട്ടിക്ക് കാണുന്നവരൊക്കെ ആൾക്കാർ കാണണ്ടേ. നിർബന്ധമായിട്ടോ, നിർബന്ധമായിട്ട് ഒട്ടിക്കണം എന്നാ പറഞ്ഞത്. യെസ്, അത് കിട്ടിയോണ്ട് ഭാഗ്യം,
ഞാൻ എടുത്ത് കൈ പിടിച്ചതാ.
അല്ലെങ്കിൽ പണിവാളിയാണ്.
അയാൾ പറഞ്ഞു പിന്നെ തരാം. ഞാൻ പറഞ്ഞു,
ബാക്കിയെല്ലാം ഒട്ടിച്ചില്ല, എല്ലാം സെറ്റല്ലേ? ഓക്കെ, ഇത് നിർബന്ധമായിട്ട് ഒട്ടിക്കണം കേട്ടോ.
ചേച്ചി നമ്പർ കാണണം.
ചേസ്, അതാ പറഞ്ഞു, ചേസ് നമ്പറുണ്ട്. എഞ്ചിൻ നമ്പർ കാണുമോ നോക്ക്.
കാണാൻ പറ്റും.
ദേ ചേസ് നമ്പർ കാണാലോ, എഞ്ചിൻ നമ്പർ നോക്ക്. ഗയ്സ്, അങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇത്രയും വണ്ടി ടെസ്റ്റ് ചെയ്യാനുണ്ട്. ഫസ്റ്റ് അടിക്ക് സ്റ്റാർട്ടായി അല്ലായിരുന്നു, ദൈവാനുഗ്രഹം കൊണ്ട് സ്റ്റാർട്ടായി എങ്ങനെയോ.
ഞാൻ പുള്ളിയടുത്ത് പോവല്ലേ ചേട്ടാ, പോവല്ലേ, കബൂറാക്കിയല്ലേ പോവല്ലേ.
ആ
ഓ സമാധാനം എടാ പുള്ളേ. ഓ കണ്ടില്ലേ?
അയ്യോ, സത്യം പറഞ്ഞ ടെസ്റ്റ് കഴിയുമ്പോ എന്തോ എല്ലാം വേറെ എന്തോ ഒരു കാര്യം കഴിഞ്ഞ പോലെ. ഇനി ഇതുകൊണ്ട് എത്ര വണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കിടക്കുവാ.
അല്ലേ, വണ്ടി നമ്മ പെയിന്റ് അടിച്ച്
ഇത്ര വണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കിടക്കോ. ഈ അത് ബസ്സൊക്കെ ടെസ്റ്റ് ചെയ്യാനോ? KSRTC ഒക്കെ ടെസ്റ്റ് ചെയ്യോ? ദൈവമേ, അത്ഭുതം. ഇതെന്തിനാന്നാ?
നേരത്തെ കംപ്ലൈന്റ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ KSRTC test ചെയ്യാനൊക്കെ തുടങ്ങി. ദൈവമേ, വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ കാര്യങ്ങളൊക്കെ. അങ്ങനെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുഴപ്പമില്ലായിരുന്നു, നല്ലൊരു സാറായിരുന്നു. കാരണം എന്നാ പറയാ, നമ്മൾ ഓട്ടോക്കാരോട് വിനയം കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ ഭയങ്കര റഷായിട്ടുള്ള ആളൊന്നുമല്ല. നല്ല കാര്യങ്ങളൊക്കെ നീറ്റായിട്ടൊക്കെ നോക്കി. ചില വണ്ടി വന്നു, ചിലവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വണ്ടി കൊണ്ടുവന്ന് കണ്ടതാണ്. കാരണം പെയിന്റും അടിക്കത്തില്ല, ഒരു തേങ്ങ അടിക്കത്തില്ല, ചുമ്മാ കാക്ക തൂറിയ വണ്ടിയൊക്കെ ആയിട്ട് വന്നിട്ട് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ളവരോട് പോയിട്ട് ഒന്നോടെ പെയിന്റ് ഒക്കെ അടിച്ചിട്ട് വരാനാണ് പറയുന്നത്. പക്ഷെ അല്ലാതെ സാറ് നല്ല അടിപൊളി സാറാട്ടോ. കാരണം എന്നാ പറയാ, നല്ല ഒരു വെറൈറ്റി ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ, ഒരു എന്നാ പറയാ, ഒരു നല്ല മനുഷ്യൻ, അത്ര തന്നെ പറയാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ടെസ്റ്റിംഗ് വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രത്യേകിച്ച്. സത്യം പറഞ്ഞാൽ ഈ ടെസ്റ്റ് ചെയ്യാൻ നേരത്ത് MVDയുടെ അടുത്ത് ചെല്ലുമ്പോ ഉള്ള ഒരു ഫിയർ ഉണ്ടല്ലോ, ഓ എന്റെ മോനെ ടെസ്റ്റ് ആയി കിട്ടി കഴിഞ്ഞാൽ ലോകം തന്നെ, ലോകം ഈ ഭൂമി സ്വന്തമാക്കിയ പോലെയാ ഒരു സന്തോഷം. കാരണം എന്ന് വെച്ചാല് ഈ വണ്ടിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ചെറിയൊരു മിസ്സിങ്ങിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഗതികേടിന് അവിടെ വെച്ച്
അയാൾ അവിടെ വെച്ച് തുടങ്ങിയതാണ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ കംപ്ലൈന്റ് കാണിച്ചില്ല.
ഇതുവരെ അങ്ങനെ കംപ്ലൈന്റ് വന്നിട്ടില്ല. അപ്പൊ എന്നാ പറയട്ടെ, ഓവർ ടെൻഷൻ ആയതിന്റെ അവിടെ ചെന്നപ്പോ തൊട്ട് ഇതാണ് പ്രശ്നം. പിന്നെ ദൈവം അനുഗ്രഹിച്ച് കറക്റ്റ് അവിടെ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ വണ്ടി സ്റ്റാർട്ടായി. ഇതുകൊണ്ട് KSRTC ഒക്കെ ടെസ്റ്റിന് വന്നേക്കണത്, ദൈവമേ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് നല്ല പെയിന്റ് ഒക്കെ അടിച്ച്. ഇന്നത്തെ ദിവസം ഫുള്ള് ടെസ്റ്റ് ആട്ടോ. ആംബുലൻസ് ടെസ്റ്റ്, അതായത് ഓട്ടോയുടെ ടെസ്റ്റ് ചെയ്യണത് വേറെ സാറും, പിന്നെ ഹെവി കാറ്, അങ്ങനെ ഓട്ടോയും ബൈക്കും ഒരാള്, കാറ്, ജീപ്പ്, വലിയ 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 വണ്ടി, ട്രെയിലർ, അങ്ങനത്തെ ഉള്ള വണ്ടികളൊക്കെ വേറെ രണ്ടുപേരാണ്. അങ്ങനെ ഓട്ടോ ടെസ്റ്റ് ചെയ്യാൻ ഒരാൾ മതി. ഇനി കുറച്ച് വണ്ടിയോടെ ഉള്ളൂ കേട്ടോ, കണ്ടോ, ഇനി കുറച്ച് വണ്ടികളോടെ ഉള്ളൂ. എങ്ങനെ വന്നാലും ഇപ്പൊ ഒരു 10-150 വണ്ടിയല്ലേ ഏറ്റവും കുറഞ്ഞത് ഉണ്ട്. ദേ ഇവിടെ ഫുള്ള് നിരന്ന് കിടക്കുവാ വണ്ടി. ഇത് ഫുള്ള് ടെസ്റ്റ് ചെയ്യാനുള്ള വണ്ടിയാട്ടോ.
ചായ കുടിക്കണം.
ആ ഒന്ന് ചായ കുടിക്കാം, ചായ കുടിക്കാം. അപ്പൊ എന്നത്തെ എന്റെ ഈ കുഞ്ഞു ടെസ്റ്റിംഗ് വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. പിന്നെ എറണാകുളത്ത് ടെസ്റ്റ് ചെയ്യാൻ വലിയ എന്നാ പറയാ കലിപ്പൊന്നുമില്ല, എന്നാ പറയാ, നമുക്ക് സമാധാനത്തോടെ വന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാനോർത്ത് ഭയങ്കര സീനാണ് അപ്പടി ഇപ്പടിയാന്നൊക്കെ ഓർത്തത്. പക്ഷെ എന്നാ ഓട്ടോക്കാരോടൊക്കെ മര്യാദയ്ക്ക് തന്നെ എന്നാ വെച്ചാ ഒരു വിനയത്തോട് തന്നെയാണ് പെരുമാറുന്നതും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി ടെസ്റ്റിംഗ്. അപ്പൊ ഇന്നത്തെ എന്റെ ഈ കുഞ്ഞു ചെറിയ വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye.